നമസ്കാരം. PV ANWAR 3.0 എന്നതാണ് പുതിയ കഥ. ഒന്നാമത്തേത് CPM-ൽ നിന്നും ബന്ധം വിച്ഛേദിച്ച് പിണറായി വിജയനെ എല്ലാ പ്രതിക്കൂട്ടിൽ ആക്കപ്പെട്ട എല്ലാ കുറ്റങ്ങൾക്കും കാരണഭൂതനാക്കി മാറ്റിയതിന് ശേഷം ഇറങ്ങി വന്നൊരു വരവ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ വിചാരിച്ചു? അന്നത്തെ ദിവസങ്ങളിൽ കണ്ട കാഴ്ച എന്തായിരുന്നു? അതാണ് ഒരു വരവ്. രണ്ടാമത്തേത് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് വന്നൊരു വരവുണ്ട്. പാലക്കാടും വയനാടും ചേലക്കരയും വിപ്ലവം സൃഷ്ടിക്കാൻ വന്ന ഒരു വരവ്. ആ വരവിൽ എന്താണെന്ന് വെച്ചാൽ VD സതീശനെയും കൂടി അങ്ങ് റെഡിയാക്കി കളയാൻ മൂപ്പര് തീരുമാനിച്ചിറങ്ങി തിരിച്ചു. അപ്പോൾ കേരളം മുഴുവൻ ഞാൻ ഒരു ബദൽ പാർട്ടിയായി മാറാനുള്ള വരവ് വന്നത്. ഇപ്പം ഇതാ മൂപ്പര് മൂന്നാമത്തെ വരവ് അങ്ങ് വന്നിരിക്കുകയാണ്. മൂന്നാമത്തെ വരവ് DMK വഴി, THRINAMOOL CONGRESS വഴി, അങ്ങനെ ഇപ്പോൾ വിജയിൻ്റെ പാർട്ടിക്കാരോട് അവരെ ഫാൻസ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹിയോട് വരെ മൂപ്പര് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ സംസാരിച്ചു എന്നാണ് ഒടുവിൽ കേൾക്കുന്ന കഥ. എന്തെല്ലാണല്ലേ? നമുക്കൊന്ന് PV അൻവറിൻ്റെ ഈ മൂന്ന് ജന്മത്തിലൂടെ കടന്നുപോയി ഇന്നെന്താണ് സ്ഥിതി ഒന്ന് നോക്കിയാലോ. ഏറ്റവും അവസാനം മൂപ്പര് ഡൽഹിയിലാണുള്ളത്. ഡൽഹി പോയത് എന്തിനാണ് എന്ന് ചാനലുകളിലൂടെ മൂപ്പര് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഒന്നാമത്തെ കാര്യം മൂപ്പര് പറയുന്നത് CPM-ൽ നിന്ന് വിടാനുള്ള കാരണം പിണറായി വിജയനാണ്. അത് കഴിഞ്ഞ് മൂപ്പര് പറയുന്നത് VD Satheesan കോൺഗ്രസുമായിട്ടുള്ള നെക്സസ് ഉള്ളതുകൊണ്ട് എന്നെ കോൺഗ്രസുമായി സഹകരിപ്പിക്കുന്നില്ല, അതിൻ്റെ കാരണം പിണറായി വിജയനാണ്. മൂന്നാമത്തേത് മൂപ്പര് പറയുന്നത് ഞാൻ DMK പാർട്ടിയുമായി സംസാരിച്ചു, കേരളത്തിൽ DMK വളർത്താൻ ഇന്ത്യയാകെ DMK അധികാരത്തിലേറ്റാൻ കഴിയുന്ന ഫാസിസ്റ്റ് വിരുദ്ധ ശക്തി എന്നുള്ളതിൽ MK സ്റ്റാലിൻ്റെ DMK പാർട്ടിക്കാർ എന്നെ അങ്ങ് തോളോട് എടുത്തുകൊണ്ട് പോയതാണ്. അവിടെ പിണറായി വിജയൻ വിളിച്ച് ഉടക്കി എൻ്റെ ആ ഒരു DMK പ്രവേശനം, ആ സഹകരണം തന്നെ ഇല്ലാതാക്കി എന്നാണ് പറയുന്നത്. ഇപ്പം മൂപ്പര് പറയുന്നത് നാലാമത്തെ കാര്യം പറയുന്നത് മൂപ്പര് ഡൽഹി പോയി തൃണമൂൽ കോൺഗ്രസുമായി സംസാരിച്ചു. മനസ്സിലായല്ലോ, Mamata Banerjee യുടെ തൃണമൂൽ കോൺഗ്രസുമായി. അങ്ങനെ കേരളത്തിൽ ബംഗാളിന് പുറത്ത് തൃണമൂൽ കോൺഗ്രസിനെ വളർത്താനുള്ള അതിശക്തമായ നേതൃത്വത്തിലേക്ക് ഞാനിതാ വരികയാണ് എന്ന് പറഞ്ഞ് അവരുമായി ചർച്ച നടത്തി. ഇനി എന്തെങ്കിലും കാരണവശാൽ തൃണമൂൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദി പിണറായി വിജയനാണെന്നാണ് മൂപ്പര് ഇന്ന് മാതൃഭൂമി മുതൽ റിപ്പോർട്ടർ വരെയുള്ള ചാനലുകളോടൊക്കെ പറയുന്നത്. എന്താ കാരണം എന്നറിയോ? ഇവിടെയൊക്കെ എന്നെ മുടക്കി, CPM-ൽ നിന്ന് പിടിച്ച് പുറത്താക്കി, സതീശനുമായിട്ടുള്ള കോൺഗ്രസിന് UDF-ലേക്കുള്ള പ്രവേശനം മുടക്കി, DMK-യുമായിട്ടുള്ള പ്രവേശനം മുടക്കി. ഇപ്പം ഇതിൻ്റെയൊക്കെ കാരണം പിണറായി വിജയനാണ്. ഇപ്പം തൃണമൂൽ കോൺഗ്രസിന് സഖ്യം ചെയ്യാൻ പോകുമ്പോൾ അതൊരു ഫാസിസ്റ്റ് വിരുദ്ധ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തിയുടെ കൂടെ ഞാൻ ചേരുകയാണെങ്കിൽ അതിൻ്റെ കാരണം പിണറായി വിജയനാണെന്നാണ് മൂപ്പര് ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകരോട് അല്ലെങ്കിൽ പ്രസ് മീറ്റിലൊക്കെ വിശദീകരിച്ച് പറയുന്നത്. ഈ നമ്മുടെ PV അൻവറിൻ്റെ ഒരു ഭയങ്കരമായ ശക്തി ഡൽഹിയിൽ വരെ നീണ്ടെത്തിയ ഒരു ശക്തി കണ്ട് ഞാനങ്ങ് അന്തം വിട്ടുപോയി. ഇപ്പോൾ ഡൽഹിയിൽ മൂപ്പര് അങ്ങനെ തൃണമൂൽ കോൺഗ്രസുമായി സംസാരിച്ച് മുന്നോട്ട് പോയി. രണ്ടാമത്തേത് കേൾക്കുന്ന കഥ എന്താ വെച്ചാൽ മൂപ്പര് ലീഗുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. ഈ UDF-ൽ എങ്ങനെയെങ്കിലും കിട്ടുമോ, എനിക്കൊരു അബദ്ധം ഒന്ന് പറ്റിപ്പോയി, VD സതീശനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടും ലീഗുമായി സംസാരിക്കാൻ ശ്രമിച്ചു. K Sudhakaran വഴി സുധാകരന് ചെന്നിത്തലയ്ക്കും UDFിലേക്ക് മൂപ്പര് വന്നാൽ കൊള്ളാം എന്നുണ്ട്. പക്ഷേ സതീശനേറ്റ മുറിവ് ചില്ലറയല്ല. ഒന്നാമത് മൂപ്പര് മറ്റേ കണ്ടെയ്നറിൽ പണം കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ ആരോപണം, അത് പിന്നെ CPMൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ പറഞ്ഞ ആരോപണമാണെന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞ് സതീശൻ ഒന്ന് സ്മൂത്തായി ആ ചേലക്കരയിലൊക്കെ ഒന്ന് സീറ്റൊക്കെ പിടിച്ചെടുത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഫ്ലോർ ഒരുക്കാന്ന് വെച്ച് മുന്നോട്ട് പോയപ്പം അവിടെ നിന്നൊരു കോൺഗ്രസിൻ്റെ നേതാവിനെയും ഹൈജാക്ക് ചെയ്തിട്ട് കോൺഗ്രസിനെതിരായ ഒരു പോരാട്ടമാക്കി ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ അൻവർ മാറ്റി. പാലക്കാടോ വേണമെങ്കിൽ ഞാൻ പിന്തുണ തരാം, എന്നെ ചേലക്കരയിൽ പിന്തുണക്കണമെന്ന പ്രഖ്യാപനം നടത്തി UDF പോലെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയെയും അതിൻ്റെ നേതാവിനെയും അങ്ങ് വല്ലാണ്ടാക്കി കളയുന്ന, പുച്ഛത്തോടെ തള്ളിക്കളയുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ PV ANWAR സ്വീകരിച്ചത്. അതിനെ അന്ന് തന്നെ സതീശൻ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, PV അൻവറിനെ പോലെ ഒരാൾ UDFിൽ ഒപ്പം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ ഇടയിലുള്ള തലവേദന നേരിട്ട് അനുഭവിച്ചിട്ടുള്ള അനുഭവത്തിൽ നിന്ന് സതീശനും അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ചുരുക്കത്തിൽ കേരളത്തിൽ എടുക്കാത്ത മുക്കാലാക്കി PV അൻവറിനൊരു വഴിക്കിട്ടു. എന്നിട്ട് ചേലക്കരയിൽ എന്താ സംഭവിച്ചത്? ചേലക്കരയിൽ ഞാൻ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തും എന്ന് പറഞ്ഞ് മത്സരിക്കാൻ ഇറങ്ങിയ, ജയിക്കുമെന്നാണ് പ്രധാനമായിട്ട് പറഞ്ഞത്, പിന്നെ ഇല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് പറഞ്ഞ് അവിടെ നാടായ നാട്ടിൽ നിന്ന് ചെറിയ ലോറികളൊക്കെ കൊണ്ടുവന്ന് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ച PV അൻവറിന് 3000 ചില്ലറ വോട്ടാണ് അവിടെ കിട്ടിയത്. 3000 ചില്ലറ വോട്ട് അത്ര മോശം വോട്ടൊന്നുമല്ല. അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കാര്യമായ വോട്ട് തന്നെയാണ്. നമ്മൾ എന്തുമാത്രം പണിയെടുത്തു കഴിഞ്ഞാലും ഒരു സ്വതന്ത്രന് അത്രയും വോട്ട് നേടുക സാധ്യമല്ല. പക്ഷേ PV അൻവറിനെ പോലെ വലിയ ഭൂമി കിട്ടിയ CPM നിന്നും കേരളമാകെ ബദൽ രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് മാധ്യമ പിന്തുണ സർവാത്മന ലഭിച്ച അത്രമാത്രം പ്രചരണ സാധ്യത ഉപയോഗിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് 3000 ചില്ലറ വോട്ട് കിട്ടിയാൽ പോരാ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വോട്ടിന് ആനുപാതികമായ പ്രവർത്തനമല്ല അവിടെ എന്നല്ല കേരളത്തിലാകെ അദ്ദേഹം കാഴ്ചവെച്ചതും അദ്ദേഹത്തിന് കിട്ടിയ പൊതു സമൂഹത്തിൽ നമ്മൾ കണ്ട പിന്തുണയും. യഥാർത്ഥത്തിൽ PV ANWAR വിശ്വാസ്യതയില്ലാത്ത നേതാവായി മാറി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യം. എന്നിട്ടിപ്പോൾ മൂന്നാമത്തെ വരവ് വരുന്നത് മൂപ്പര് കുറച്ചും കൂടി മാറ്റം വരുത്തിക്കൊണ്ടാണ്. എങ്ങനെയെങ്കിലും UDFിലെങ്കിലും പ്രവേശനം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു അജണ്ട നിശ്ചയിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് അദ്ദേഹം ഇപ്പം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഡൽഹി യാത്രയും THRINAMOOL കോൺഗ്രസുമായുള്ള ചർച്ചയും. THRINAMOOL കോൺഗ്രസിനൊപ്പം സഖ്യം ചെയ്തതിന് ശേഷം കേരളത്തിൽ UDFിൽ പ്രവേശനം നേടാം എന്നുള്ള, വീണ്ടും ബാർഗെയിൻ ചെയ്ത് സാധ്യതകൾ തേടാം എന്നുള്ളതാണ് ആ ഒരു പ്രതീക്ഷയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് മാധ്യമപ്രവർത്തകരൊക്കെ നിരീക്ഷിക്കുന്നത്. ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ പ്രധാനമായി ലീഗിൻ്റെ അടുത്തേക്കായിരുന്നു. ലീഗ് വഴി അദ്ദേഹം നടത്തിയത് ലീഗിൽ പ്രവേശനം നേടിയതിന് ശേഷം കോൺഗ്രസുമായി സഖ്യം ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ PV അൻവറിൻ്റെ ഒരേ ഒരു ലക്ഷ്യം നിലമ്പൂർ സീറ്റിൽ ഒരു മുന്നണിക്ക് ഒപ്പം മത്സരിക്കുക എന്നുള്ളതാണ്, UDFിൻ്റെ പിന്തുണ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത്, അതായത് രണ്ടാമത്തെ വരവിൽ കേരളം മുഴുവൻ സഖ്യം നടത്തിയതിന്, സഖ്യമുണ്ടാക്കിയതിന് ശേഷം കൂടുതൽ സീറ്റുകളിൽ DMK എന്ന എൻ്റെ പാർട്ടി മത്സരിക്കാനുള്ള സാധ്യത തേടുന്നു, അതിന് VD SATHEESAN അനുവദിക്കണം എന്നുള്ള ചിന്തയിൽ നിന്നും അദ്ദേഹം പിന്നോട്ട് പോയിരിക്കുന്നു. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയെങ്കിലും UDFിൻ്റെ പിന്തുണ നിലമ്പൂർ സീറ്റിലെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ലക്ഷ്യം.
അതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. ലീഗ് വഴി അതിനുള്ള ഓപ്പറേഷൻ നടക്കുന്നു. എന്നാൽ UDFൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ VD Satheesan ഒഴികെ ഒരാളും എതിർപ്പുമില്ല. കെ സുധാകരൻ മൂപ്പര് വന്നോട്ടെ എന്നുള്ള കാഴ്ചപ്പാടുകാരനാണ്. രമേശ് ചെന്നിത്തലയും PV അൻവറിൻ്റെ വരവ് ഗുണം ചെയ്യും എന്നുള്ള കാഴ്ചപ്പാടുകാരനാണ്. പക്ഷേ VD Satheesan മുന്നനുഭവമുള്ളതുകൊണ്ടും ഇനിയും PV ANWAR എങ്ങനെയൊക്കെ മാറിയേക്കും എന്നുള്ള നിഗമനം അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ വരവിനെ VD Satheesan അങ്ങനെ അങ്ങ് സ്വാഗതം ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ലീഗിൻ്റെ സമ്മർദ്ദം ഇതിൽ പ്രധാനമാണ്. ലീഗ് വഴി ഒരു ഓപ്പറേഷൻ നടത്തുമോ, സ്വതന്ത്രനായി മത്സരിക്കുമോ, ലീഗിൽ ചേർന്നതിന് ശേഷം മത്സരിക്കുമോ എന്നുള്ളതാണ് ഇനി ആലോചിക്കേണ്ടത്. അക്കാര്യത്തിൽ VD Satheesan camp മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം ലീഗിൽ ലയിച്ചതിന് ശേഷം UDFൽ വരാം, അങ്ങനെ ഒരു പാർട്ടിയുടെ നിയന്ത്രണം അദ്ദേഹത്തിന് മേലുണ്ടെങ്കിൽ മാത്രം സമ്മതിക്കാം എന്നുള്ളതാണ്. അതിൻ്റെ സാധ്യത എന്താണ് എന്നാണ് PV അൻവറുമായിട്ടിപ്പോൾ ലീഗ് നേതൃത്വം ചർച്ച ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ലീഗിൽ ലയിച്ചതിന് ശേഷം ലീഗിൻ്റെ അച്ചടക്കം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ മാത്രം അത്തരത്തിലുള്ള മുൻകാലത്തേതുപോലെയുള്ള ഒരു തരത്തിലുള്ള ഇടപെടലും അനുവദിക്കാത്ത വിധം PV ANWAR കൂടെ നിൽക്കുകയാണെങ്കിൽ മാത്രം ആ കാര്യം ആലോചിക്കാം. മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയുണ്ട്. നിലമ്പൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഈസി ആയിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരാവുന്ന മണ്ഡലങ്ങളായി മാറിയിരുന്നു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ തരംഗം 99 സീറ്റ് LDFിനൊപ്പം കിട്ടിയപ്പോഴും PV അൻവറിന്റെ ഭൂരിപക്ഷം അങ്ങനെ ഒരു ഈസിയായ കടന്നു വരവിനെ സഹായിക്കുന്ന തരത്തിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്തൊരു തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ സ്വാഭാവികമായി വലിയ ഭരണകൂട വിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നിലമ്പൂർ പിടിച്ചെടുക്കാം എന്ന് ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെ മലപ്പുറത്തെ നേതൃത്വം കരുതുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലാ നേതൃത്വത്തെ കൂടി വഴിക്ക് വരുത്തേണ്ട സാഹചര്യമുണ്ട്. അതിനുകൂടി KPCCക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് PV അൻവറിന് വേണ്ടി ഇനി ലീഗിൽ വന്നാൽ പോലും നിലമ്പൂർ സീറ്റിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അത്ര എളുപ്പത്തിൽ തീരുമാനിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി KPCCയുടെ മുമ്പിൽ ഉണ്ട് താനും. ചുരുക്കത്തിൽ PV ANWAR പലവിധ ചാടിത്തുള്ളലുകളാണ് നടത്തുന്നത്. ജമ്പിങ് എന്ന് പറയല്ലോ, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അങ്ങനെ എങ്ങനെ സാധ്യത ഉള്ളത്, എവിടെയാണ് സാധ്യതയുള്ളത് എന്ന് സാധാരണ ഈ കോർപ്പറേറ്റ് കമ്പനികളിലെ ജോലിക്കാരെ പോലെ ജോലി സാധ്യത നേടുന്നത് പോലെ ബാർഗൈനിങ്ങിലൂടെ പുതിയ പുതിയ സാധ്യതകൾ തേടുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വഴി എന്നുള്ളത് ഇപ്പോൾ THRINAMOOL CONGRESS ഇൻ്റെ ചർച്ചയിലൂടെയും തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അങ്ങനെയുള്ള സാധ്യതകളിലേക്ക് അദ്ദേഹം പോകാൻ ഇടയുണ്ടോ എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അമ്മാതിരി നീക്കം മൂപ്പര് DMKയുമായി നടത്തിയിട്ടുണ്ടല്ലോ. ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന കഥ വിജയിയുടെ തമിഴക വെട്രി കഴകത്തിൻ്റെ സംസ്ഥാന ഫാൻസിൻ്റെ നേതൃത്വത്തിലെ ആളുകളോട് അവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടോ, നേതൃത്വവുമായി സംസാരിക്കാനുള്ള ചർച്ച ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് അദ്ദേഹം അന്വേഷിക്കുന്നു എന്നുള്ള കഥയാണ് കേൾക്കുന്നത്. കാരണം അവിടെ ആകുമ്പം BJP വിരുദ്ധ ചേരിയിലാണ് വിജയ് നിൽക്കുക. അതേസമയം DMKക്കെതിരെ നിൽക്കും എന്ന് മാത്രമാണ്. അതേസമയം തന്നെ കേരളത്തിൽ സ്വതന്ത്രമായി നിന്നുകൊണ്ട് വിജയിയുടെ പിന്തുണയോടുകൂടി നിൽക്കുക. ഇവിടെ നിയമസഭാ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും ഭാവിയിൽ വല്ല രാജ്യസഭ പോലെയുള്ള സാധ്യതകൾ തേടുക എന്നുള്ളതാണ്. അതിന് വിജയ് അത് വിജയിക്കണം. വിജയ് മുന്നോട്ട് പോകുന്നത് എന്തുമാത്രം സേഫായ വഴിയിലൂടെയാണ് എന്ന കാര്യത്തിൽ നമുക്കിപ്പോഴും ഒരു ഉറപ്പില്ല. പക്ഷേ എന്തെങ്കിലും ഒരു പിൻബലം വേണം എന്നുള്ളതാണ്, ഗോഡ് ഫാദർ വേണം എന്നുള്ളതാണ് PV ANWAR പരസ്യമായി തന്നെ പറയുന്ന കാര്യം. അതുകൊണ്ട് ഗോഡ് ഫാദറും ഗോഡ് വില്ലനും, പിണറായി വിജയനെ ഗോഡ് വില്ലനായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഗോഡ് ഫാദർ ആ സാധ്യത മുന്നിൽ നിർത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരു ഗോഡ് ഫാദർ തേടുകയാണ് PV ANWAR ചെയ്യുന്നത്. ആത്യന്തികമായി കേരള രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ലീഗ് വഴിയുള്ള ഓപ്ഷനാണ് പ്രാധാന്യം അദ്ദേഹം കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. എന്തായാലും PV അൻവറിൻ്റെ ഗതി അത്ര സുഖകരമായൊരു ഗതിയല്ല, അധോഗതിയാണ് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ഒരു MLA ആണ്. അതുകൊണ്ട് ഭാവിയിൽ ഒരു മണ്ഡലത്തിലെങ്കിലും അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയും. പക്ഷേ പഴയതുപോലെ പ്ലാൻ ചെയ്തതുപോലെ വലിയ പ്രസ്ഥാനമായി 3ഉം 4ഉം സീറ്റ് നേടി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ലക്ഷ്യം വിജയിക്കാനോ ഏതെങ്കിലും മുന്നണിയുടെ പിന്തുണയോടെ മുന്നോട്ട് പോകാനോ ഉള്ള ഒരു സാധ്യതയും ഇപ്പോഴില്ല എന്നുള്ളതാണ്. നിലവിൽ മുന്നണി മാറ്റ സാധ്യതയിൽ UDFിലേക്ക് ലീഗ് വഴിയുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ തുറന്നിട്ടിരിക്കുന്നത്. അത് എന്തുമാത്രം വിജയിക്കുമെന്ന് ചിലപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ അതിനുള്ള സാധ്യത തന്നെയാണ് എനിക്ക് തോന്നുന്നത്. UDFിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി PV ANWAR ഒരു മണ്ഡലത്തിൽ മത്സരിക്കുക എന്നുള്ള നിലയിലേക്ക് ചുരുങ്ങിപ്പോവുക എന്നുള്ളതാണ് അദ്ദേഹത്തിനുള്ള സാധ്യത. അത് തന്നെ വ്യക്തിപരമായി അദ്ദേഹത്തിന് വലിയ നേട്ടവുമായിരിക്കും. UDFിൻ്റെ പിന്തുണയോടുകൂടി, ഒരു മുന്നണിയുടെ പിന്തുണയോടുകൂടി വിജയിക്കാൻ കെൽപ്പുള്ള ഒരാൾ കൂടിയാണ് PV ANWAR. അതുകൊണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് UDFിൻ്റെ പിന്തുണ കൂടി ലഭിക്കുകയാണെങ്കിൽ ഈസിയായിട്ട് വിജയിച്ചു വരാം എന്നുള്ള കണക്ക് കൂട്ടലും അദ്ദേഹത്തിനുണ്ട്. ലീഗ് വഴിയുള്ള ഓപ്പറേഷൻ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.